നമസ്കാരം. നമ്മൾ ഫലസ്തീൻ്റെ പേരിൽ കണ്ണുനീരൊഴുക്കുകയാണ് നിരന്തരം. ഫലസ്തീനിലെ ജനങ്ങൾ കൊല്ലപ്പെടുന്നു, അവിടെ വംശഹത്യ നടക്കുന്നു, ഉന്മൂലന സിദ്ധാന്തമാണ് ഇസ്രായേലും അമേരിക്കയും നടപ്പിലാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര സങ്കടത്തിലാണ്. നമ്മൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ സമ്മേളനങ്ങൾ നടത്തുന്നു, വൻ റാലികൾ നടത്തുന്നു. ഇതിൻ്റെയൊക്കെ പഴി നമ്മൾ മോദിക്ക് കൊടുക്കുന്നു. ഇത് അനധികൃത കുടിയേറ്റക്കാരെ വിമാനത്തിൽ ഇങ്ങോട്ട് നാട് കടത്തിയതിനെതിരെ നമ്മൾ കിടന്ന് ബഹളം വയ്ക്കുക. അനധികൃത കുടിയേറ്റക്കാരാണ്, നിയമവിരുദ്ധമായി അമേരിക്കയിൽ ചെന്നവരാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വോക്കിസ്റ്റുകൾ നടത്തുന്ന പ്രചരണത്തിനൊരു മറുപടി ഞാൻ അടുത്ത വീഡിയോയിലൂടെ നൽകുന്നുണ്ട്. പക്ഷെ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം, ഫലസ്തീനും അമേരിക്കയും മോദിയും ഒന്നും മാത്രമല്ല ഈ ലോകമെന്ന് പറയുന്നത്. ഈ ലോകത്തിൽ ഇരുന്നൂറിലധികം രാജ്യങ്ങളുണ്ട്, ആയിരക്കണക്കിന് വംശങ്ങളുണ്ട്, ഗോത്രങ്ങളുണ്ട്, അനേകായിരം ആചാരങ്ങളുണ്ട്. അവിടെയെല്ലാം മനുഷ്യരുണ്ട്. ഈ മനുഷ്യരിൽ പലരും അതിദയനീയമായ ജീവിതമാണ് നടത്തുന്നത്, നമുക്കറിയത്തേയില്ല. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് പോകുക, അവിടെ അൻപത്തിനാല് രാജ്യങ്ങളുണ്ട്. ഈ അൻപത്തിനാല് രാജ്യങ്ങളുടെ പേരറിയാവുന്ന എത്ര ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് നമുക്കറിയില്ല. പല രാജ്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണയുമില്ല. അവിടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഭിന്നത, ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള ഭിന്നത, ആഭ്യന്തര കലാപങ്ങളെ, വംശീയ കലാപങ്ങളെ, മതകലാപങ്ങളെ. ആഫ്രിക്കൻ രാജ്യങ്ങൾ പിന്നീട് വളർന്നു പന്തലിച്ച ഇസ്ലാം, ആ ഇസ്ലാമിൻ്റെ പേരിൽ ഒരുപാട് ഭീകര സംഘടനകൾ അവിടെയുമുണ്ട്. അപ്പം ഈ സംഘടനകളൊക്കെ തമ്മിലുള്ള ഭിന്നതകളും അവർ നടത്തുന്ന ക്രൂരകൃത്യങ്ങളും നമ്മളാരും ചർച്ച ചെയ്യാറില്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ വംശഹത്യകളുടെ ചരിത്രമെടുത്താൽ ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയില്ല. ruanda യിൽ ഒരു വലിയ വംശഹത്യ നടന്നിരുന്നു, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. കോങ്കോയിൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. അങ്ങനെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എല്ലാം തന്നെ മിക്ക സമയങ്ങളിലും കലാപങ്ങളും വംശഹത്യകളും നടക്കണം. ആരും ഗവനിക്കാറില്ല. എൻ്റെ കാരണം വളരെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലാണ് അവിടെ. ബാക്കി ഭൂഖണ്ഡങ്ങളെല്ലാം വികസിക്കുമ്പോഴും ആഫ്രിക്കയ്ക്ക് വികസിക്കാൻ കഴിയുന്നില്ല. ആഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ളത്, ആഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ രോഗങ്ങളുള്ളത്. പുതിയ മാരക രോഗങ്ങൾ അവിടെ വരികയാണ്. അവിടെ ഇപ്പോഴും അന്തസ്സായി ജീവിക്കാൻ കഴിയുന്നവർ വളരെ കുറവാണ്. പലപ്പോഴും മഴ പെയ്യാറില്ല, അവർക്ക് വെള്ളമില്ലാതെ ഉണങ്ങി വരേണ്ട ഇടങ്ങളുണ്ട്. പട്ടിണി കിടന്ന്, ഭക്ഷണം കഴിക്കാനില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന മനുഷ്യർ ഇന്നും ഈ ഭൂമുഖത്തുണ്ടെങ്കിൽ അത് ആഫ്രിക്കയിലാണ്. അവിടുത്തെ ഒരു വലിയ വിഷയത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അതിന് മൂന്ന് രാജ്യങ്ങളെ പരിചയപ്പെടണം. congo എന്നതാണ് ഒരു രാജ്യത്തിൻ്റെ പേര്. ഈ congo എന്ന് കേൾക്കുമ്പോൾ നമ്മളൊക്കെ കരുതും ഒരു രാജ്യമാണെന്ന്. അല്ല, congo രണ്ട് രാജ്യങ്ങളാണ്. democratic republic of കോങ്കോയും റിപ്പബ്ലിക് ഓഫ് കോങ്കോയും രണ്ട് രാജ്യങ്ങളാണ്. വാസ്തവത്തിൽ നമ്മളിൽ എത്ര പേർക്കറിയാം ഈ democratic republic of കോങ്കോയും റിപ്പബ്ലിക് ഓഫ് കോങ്കോയും രണ്ട് രാജ്യങ്ങളാണെന്ന്? നാളുകളായി രണ്ട് രാജ്യങ്ങളാണ്, പിന്നീട് വിഭജിച്ചു പോയതൊന്നുമല്ല. congo നദികളുടെ തീരത്തുള്ള രണ്ട് അയൽ രാജ്യങ്ങളാണ് ഇത് രണ്ടും. ആദ്യം നമ്മൾ ആ അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് മൂന്നാമത്തെ രാജ്യം ruanda യിലേക്ക് പോകാൻ കഴിയൂ. റിപ്പബ്ലിക് ഓഫ് congo വളരെ ചെറിയൊരു രാജ്യമാണ്. അമ്പത് ലക്ഷം ജനങ്ങളെ അവിടെ താമസിക്കുന്നുള്ളൂ. ഇത് പണ്ട് ഫ്രഞ്ച് കോളനിയായിരുന്നു. പിന്നീട് അത് സ്വാതന്ത്ര്യം നേടി റിപ്പബ്ലിക് ഓഫ് congo എന്ന പേരിൽ അങ്ങ് പോകുന്നു. വലിയ കുഴപ്പമില്ലാതെ നീക്കുന്നു. എന്നാൽ വലിയ രാജ്യം, ആഫ്രിക്കയിലെ തന്നെ വലിയ രാജ്യങ്ങളിൽ ഒന്നാണ് democratic republic of congo. ഇവിടെ ഏതാണ്ട് പത്ത് കോടി ജനങ്ങളുണ്ട്.
ഈ രാജ്യത്ത് നിരന്തരം പ്രശ്നങ്ങളാണ്, വംശഹത്യകളും കൊലപാതകങ്ങളുമാണ്. ഈ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയുടെ തൊട്ടടുത്ത് ruanda എന്ന് പറയുന്നൊരു കൊച്ചു രാജ്യമുണ്ട്. നമുക്കറിയാം ruanda. ഈ ruanda എൻ്റെ ശ്രദ്ധയിൽ കാര്യമായി പെടുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ഋഷി സുനക് ഒരു ഇമിഗ്രേഷൻ പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. അതായത് അഭയം തേടിയെത്തുന്നവരെ റുവാണ്ടയിൽ കൊണ്ട് പാർപ്പിക്കുക, അവർക്കവിടെ ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക, ചെലവ് കുറവാണ്. എന്നിട്ട് അവരുടെ കേസിൽ ഇവിടെ തീരുമാനമുണ്ടായി, അഭയം കൊടുക്കാൻ തീരുമാനിച്ച് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവർ ഏത് രാജ്യത്തേക്കാണോ അങ്ങോട്ട് വിടുക എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. പക്ഷേ സുപ്രീം കോടതിയും ചർച്ച് ഓഫ് ഇംഗ്ലണ്ടും ഒന്നും അതിന് സമ്മതിച്ചില്ല. അങ്ങനെ അത് റദ്ദായിപ്പോയി. അപ്പൊ ഈ ruanda ചെറിയ രാജ്യമാണെങ്കിലും അവർക്ക് സൈനിക പിൻബലം ശക്തമാണ്. തൊട്ടയൽപക്കത്തെ വലിയ രാജ്യമായ democratic republic of കോങ്കോയിൽ കലാപമുണ്ടാക്കാനുള്ള ശേഷി അവർക്കുണ്ട്. എം ട്വന്റി ത്രീ അല്ലെങ്കിൽ മാർച്ച് ട്വന്റി ത്രീ എന്ന് പറയുന്നൊരു ഭീകര സംഘടനയുണ്ട്. റുവാണ്ടയുടെ അതിർത്തിയോട് ചേർന്ന് democratic republic ഓഫ് കോങ്കോയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടന. കോങ്കോയ്ക്കെതിരെയാണ് അവർ സമരം നടത്തുന്നത്, യുദ്ധം നടത്തുന്നത്, ഗറില്ല പോരാട്ടം നടത്തുന്ന ഭീകര സംഘടന. ഈ എം ട്വന്റി ത്രീ എന്ന സംഘടനയ്ക്ക് പണം കൊടുക്കുന്നതും ആയുധങ്ങൾ കൊടുക്കുന്നതും ഒക്കെ റുവാണ്ടയാണ്. മാത്രമല്ല, റുവാണ്ടൻ സൈനികർ കോങ്കോയിലെത്തി അവരെ സഹായിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ എം ട്വന്റി ത്രീ അവിടെ വലിയ തോതിൽ കലാപമുണ്ടാക്കുന്നു, പല പ്രവിശ്യകളും പിടിച്ചെടുക്കുന്നു. democratic republic ഓഫ് കോങ്കോയ്ക്ക് പലയിടങ്ങളിലും നിയന്ത്രണം നഷ്ടപ്പെട്ടു. നമുക്കറിയാം, യമനിൽ ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ് അവരുടെ തലസ്ഥാനമായ സന പോലും. അവിടേക്ക് ആ രാജ്യത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. സിറിയയിലെ സ്ഥിതി അങ്ങനെയായിരുന്നു ഇതുവരെ. ഇപ്പോൾ സിറിയ മുഴുവൻ റിബലുകളുടെ കയ്യിലായി. അതുപോലെ തന്നെയാണ് ഈ രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങൾ ഈ എം ട്വന്റി ത്രീയുടെ നിയന്ത്രണത്തിലാണ്. എം ട്വന്റി ത്രീ പതിയെ പതിയെ ഓരോ പ്രവിശ്യകൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ അവർ തുടർച്ചയായി കലാപം നടത്തുകയും ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യാറുണ്ട്. പലപ്പോഴും ഈ congo എന്ന് പറയുന്ന രാജ്യം നിസ്സഹായരായി നോക്കി നിൽക്കും. ഈ കഴിഞ്ഞ ഒരാഴ്ചയെ കലാപം അതിരൂക്ഷമായിരിക്കുന്നു. എം ട്വന്റി ത്രീ അനേകം പാവപ്പെട്ട മനുഷ്യരെ കൊന്നു തള്ളിയിരിക്കുന്നു. ഏതാണ്ട് മൂവായിരം പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നാണ് ഇപ്പോൾ അവിടെയുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധികൾ പറയുന്നത്. ഈ കോങ്കോയിലെ ഗോമ എന്ന് പറയുന്ന ഒരു നഗരം പൂർണ്ണമായും എം ട്വന്റി ത്രീ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏറ്റവും ഭയാനകമായത് അവിടെയുള്ളൊരു ജയിൽ, ഒരു വളരെ കുപ്രസിദ്ധമായ ജയിലാണ്. കാരണം ജയിലിൻ്റെ കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് തടവുകാരുണ്ട്. കൊടും ക്രിമിനലുകൾ താമസിക്കുന്ന ഒരു ജയിൽ, ഏതാണ്ട് നാലായിരത്തോളം തടവുകാർ പാർക്കുന്ന ഒരു ജയിൽ അവർ തുറന്നുവിട്ടു. ഈ കലാപകാരികൾ തകർത്തു. എന്നിട്ട് ഈ തകർന്ന കുറ്റവാളികളടക്കമുള്ളവർ വനിതാ ജയിൽ ആക്രമിച്ച് അവിടെയുള്ള തടവുകാരായ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞു. നൂറുകണക്കിന് സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടു. ഈ സ്ത്രീകൾക്കൊപ്പം താമസിച്ചിരുന്ന കുട്ടികളും കൊല്ലപ്പെട്ടു. പലപ്പോഴും ഒരു അമ്മ ജയിലിലാകുമ്പോൾ മക്കൾ ഒറ്റയ്ക്കാവാതിരിക്കാൻ അവരും ജയിലിലേക്ക് മാറ്റുന്ന സാഹചര്യം ലോകത്തെല്ലായിടത്തുമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ, മൂവായിരം പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ ഗോമ നഗരത്തിൽ മുഴുവൻ ശവശരീരങ്ങൾ കാണാം. ചിതറിക്കിടക്കുന്ന ശവശരീരങ്ങൾ തൂത്തുവാരി എടുത്തു കൊണ്ടുപോയി വലിയ കുഴി കുഴിച്ച് മൂടുകയാണ്. സർക്കാരിനോ പട്ടാളത്തിനോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കലാപകാരികൾ ഗോമ കീഴടക്കി മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ പലപ്പോഴും ഇത്തരം വാർത്തകളൊന്നും അറിയുന്നു പോലുമില്ല എന്നതാണ് വാസ്തവം.
നമുക്ക് കിട്ടിയിരിക്കുന്ന ഭാഗ്യം, സ്വസ്ഥമായി ജീവിക്കാനും അഭിപ്രായം പറയാനുമുള്ള നമ്മുടെ അവകാശം, അത് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. നമുക്ക് പിണറായിയെ വിമർശിക്കാം, മോദിയെ വിമർശിക്കാം. മോദിയെ വിമർശിക്കുമ്പോൾ നമുക്ക് എത്ര വീര്യം വേണമെങ്കിലും കൂട്ടാം. പിണറായിയെ കൂടുതൽ വിമർശിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും, കള്ളക്കേസുണ്ട്. മോദിയെ ഏതർത്ഥത്തിൽ പോലും രാജ്യവിരുദ്ധനാക്കി ചിത്രീകരിക്കാം. മോദി രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റദ്ദ് ചെയ്തോട്ടെ, അതിനപ്പുറത്തേക്ക് പോയി മോദിയെ ഒരു വംശഹത്യയുടെ നേതാവായി മോദിയുടെ ഭരണത്തെ നുണകൾ കൊണ്ട് പൊതിഞ്ഞ് നമുക്ക് ആക്രമിക്കാം. അത് ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നു കൊണ്ടാണെങ്കിലും നമുക്കങ്ങനെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്നിട്ട് നമ്മൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. എന്നാൽ ലോകത്തിന്റെ യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത മനുഷ്യർ, ഭക്ഷണമില്ലാത്ത മനുഷ്യർ, കുടിക്കാൻ വെള്ളമില്ലാത്ത മനുഷ്യർ, സ്വസ്ഥമായി തൻ്റെ വീട്ടിൽ അതൊരു കുടിലാണെങ്കിൽ പോലും കിടന്നുറങ്ങാൻ കഴിയാത്ത മനുഷ്യർ ഏതു നിമിഷവും കൊല്ലപ്പെടും. മതത്തിന്റെ പേരിൽ, ഗോത്രത്തിന്റെ പേരിൽ ഏതു നിമിഷവും വംശഹത്യക്കിരയാവാം. തെരുവിൽ തലയേറ്റ് വീണാൽ ഒന്ന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പോലും ആരുമില്ല. മൃതദേഹങ്ങൾ ജെ സി ബിയിൽ കോരിയെടുത്തുകൊണ്ട് ഏതോ കുഴിയിലിട്ട് മൂടുന്ന അവസ്ഥ. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ കോങ്കോയിൽ നമ്മൾ കേട്ടത്. ഇത്തരത്തിൽ സംഭവിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ജനാധിപത്യം ലവലേശം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രാജ്യങ്ങളുണ്ട്. നമ്മളിതൊന്നും അറിയുന്ന പോലുമില്ല. നമ്മുടെ ചുറ്റും നടക്കുന്ന ഈ ഭയാനതകൾ നമ്മളെ ഭയപ്പെടുത്തുന്നില്ല, സങ്കടപ്പെടുത്തുന്നില്ല. കാരണം നമ്മൾ അറിയുന്നില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും മറന്നുകൊണ്ട് ആരെയൊക്കെയോ തെറി വിളിച്ചു കൊണ്ടിരിക്കുന്നു.